നെല്ലിക്കുഴി രണ്ടാം വാർഡിൽ സ്മാർട്ട് അങ്കണവാടി മന്ദിരം ഉദ്ഘാടനം ചെയ്തു. നെല്ലിക്കുഴി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ കമ്പനിപ്പടിയിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടിയാണ് സ്മാർട്ട് അങ്കണവാടിയായത്. പുതിയ കെട്ടിടം നിർമ്മിച്ചാണ് അങ്കണവാടി സ്മാർട്ടാക്കിയത്. അങ്കണവാടിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റഷീദ സലീം, അനു വിജയനാഥ്, ശോഭ വിനയൻ, മൃദുല ജനാർദ്ദനൻ, എൻ ബി ജമാൽ തുടങ്ങിയവരും മറ്റു മെമ്പർമാരും പങ്കെടുത്തു. വാർഡ് മെമ്പർ എം എം അലി സ്വാഗതവും എസ് എസ് സജാദ് കൃതജ്ഞതയും പറഞ്ഞു.
മഴയത്ത് തന്നെയാണ്. പക്ഷേ കോരിച്ചൊരിയുന്ന മഴയത്താണ് ഇവിടെ അന്ന് ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിന്റെ തുടർച്ചയിൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ലോകമാകെ കോവിഡിന്റെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാവുകയും അതിന്റെ ഭാഗമായി നമ്മൾ ആഗ്രഹിച്ചതുപോലെ അതിന്റെ വേഗതയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് ഇവിടെ പ്രിയപ്പെട്ട മെമ്പർ അലീക്ക ഇവിടെ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ വളരെ സജീവമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ഈ പ്രദേശത്തെ ജനങ്ങളുടെ എല്ലാം സഹകരണത്തോടു കൂടി തന്നെയാണ്.
K C V news, Nellikuzhi.